നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ചെറിയ പെൺകുട്ടികളെ വേട്ടയാടി മുന്നേറുന്ന കേരളം വീണ്ടും ഞെട്ടിപ്പിക്കുന്ന വാർത്ത വന്നിരിക്കുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ അശ്ലീല വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിന് യുവാവ് അറസ്റ്റിൽ. റാന്നി മന്ദാരമ്പടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഉദിമൂട് മാമ്പാറ പുത്തൻ വീട്ടിൽ ഇരുപത് വയസ്സുകാരൻ വിഷ്ണുവാണ് അറസ്റ്റിലായിരിക്കുന്നത്. വിഷ്ണു സ്ഥിരമായി കുട്ടികളെ ശല്യം ചെയ്യാറുണ്ടായിരുന്നു. ഇയാളെ ഏറെ നാളായി ജില്ലാ പോലീസ് സൈബർ സെല്ലിന്റെ നിരന്തര നിരീക്ഷണത്തിലായിരുന്നു. ഇദ്ദേഹത്തിന്റെ പക്കൽ നിരവധി പെൺകുട്ടികളുടെ അശ്ലീലകരമായ വീഡിയോകളാണുള്ളത്. ചെറിയ കുട്ടികളുടെ സ്വകാര്യ വീഡിയോകളും ചിത്രങ്ങളും എങ്ങനെ ഇയാളുടെ കൈവശം വന്നു എന്നതിന് ഉത്തരമില്ല. സംഭവത്തിൽ ദുരൂഹതകൾ ഉയരുന്നുമുണ്ട്. കൊച്ചുകുട്ടികളുടെ അശ്ലീല വീഡിയോ ഇരുപതുകാരനായ വിഷ്ണുവിന് ലഭിച്ചത് എങ്ങനെയെന്ന ഞെട്ടിപ്പിക്കുന്ന ചോദ്യത്തിന് അന്വേഷണത്തിലൂടെ മാത്രമേ മറുപടി ലഭിക്കൂ. വിഷ്ണുവിന്റെ ഫോൺ പരിശോധനയ്ക്കായി കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞു. നിരന്തരമായി ഇന്റർനെറ്റിലെ അശ്ലീല വെബ്സൈറ്റുകൾ സന്ദർശിച്ചിരുന്ന ഇയാൾ കുട്ടികളുടെ വീഡിയോകൾ മാത്രമാണ് കണ്ടിരുന്നത്. തുടർന്ന് അവ ഫോണിൽ സൂക്ഷിക്കുകയും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് വരികയുമായിരുന്നുവെന്നും പോലീസ് പറയുന്നു. വിഷ്ണു പെൺകുട്ടികളുടെ മോശമായ ചിത്രങ്ങൾ സമൂഹ മാധ്യമത്തിലും ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ചിത്രങ്ങൾ കാണുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും ലൈക്ക് ചെയ്യുന്നവർക്കുമെതിരെ കേസെടുക്കും എന്ന നിലപാടാണ് പോലീസിനുള്ളത്. ഇത്തരം ചിത്രങ്ങൾ ഫോണുകളിൽ സൂക്ഷിക്കുന്നവർക്കെതിരെയും കർശന നടപടിയുണ്ടാകും. നിരന്തരം ഇവ കാണുന്നവർ പോലീസിന്റെ കർശന നിരീക്ഷണത്തിലാണെന്നും കൂടുതൽ ആളുകൾ കുടുങ്ങുമെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. അഞ്ചു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുന്ന ജാമ്യമില്ലാത്ത കുറ്റമാണിത്. രാജ്യാന്തര പോലീസ് ഇത്തരക്കാരുടെ പിന്നാലെയുണ്ടെന്ന് ആരും അറിയുന്നില്ല. സംസ്ഥാനത്ത് ധാരാളം പേർ ഇങ്ങനെ പോലീസ് ചാരക്കണ്ണുകളിലുണ്ടെന്ന് ഹൈടെക് സെല്ലും സൈബർ ഡോമും അറിയിച്ചു കഴിഞ്ഞു. ചെറിയ പെൺകുഞ്ഞുങ്ങളുള്ള മാതാപിതാക്കളുടെ നെഞ്ചിൽ ഇപ്പോൾ ശരിക്കും തീയാണ്. ഞായറാഴ്ചയാണ് K S R T C ബസ്സിൽ വെച്ച് പതിനൊന്നുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ കണ്ടക്ടറെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മഞ്ചേരി സ്വദേശി ഗഫൂറിനെയാണ് പിടിച്ചത്. തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ്സിൽ അമ്മയ്ക്കും ബന്ധുക്കൾക്കുമൊപ്പം യാത്ര ചെയ്യുകയായിരുന്ന കുട്ടിയെ ഇരിക്കുന്ന സീറ്റിനടുത്തെത്തി ശല്യം ചെയ്യുകയായിരുന്നു. കൊച്ചുകുട്ടികൾക്കെതിരെ മാത്രം ലൈംഗിക അതിക്രമങ്ങൾ തുടരുന്നത് സംസ്കാര കേരളത്തിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. News desk Karma news.